നമസ്കാരം. വിശ്വാസത്തിന്റെ ചിറകിൽ പറക്കുന്ന മനുഷ്യന്മാർ. വിശ്വാസമില്ലാതെ ഇരുന്നാൽ ചിറകൊടിഞ്ഞ് താഴെ വീഴുന്ന പക്ഷികളെപ്പോലെയാവും. ചിറകുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും പ്രേരിപ്പിക്കുന്ന ശൈലി വേണം കുട്ടികളോട് ഇടപഴകുമ്പോൾ ഉണ്ടാവേണ്ടത്. അങ്ങനെ ചിറകുണ്ടെന്ന വിശ്വാസത്തിൽ ആ ഘടനയിൽ മനസ്സിലാക്കി സ്വയം പ്രേരിതമായി പറക്കാൻ ഉതകുന്ന തരത്തിലുള്ള മനോഭാവമുണ്ടായാൽ വിശ്വവിഭാതി നമ്മുടെ മുന്നിൽ തുറക്കപ്പെടും എന്നുള്ളത് വ്യക്തമാണ്. ചിറകുകൾക്ക് പിന്നിലെ ആകാശം, അതാണ് വിശ്വവിഭാതി. എന്തൊരു ഭാവമാറ്റമാണോ, ജീവിതമാറ്റമാണോ, ആഗോള ബോധമാണോ നമുക്ക് വരുത്താൻ സാധിക്കുക എന്ന് ഓരോ മനുഷ്യനും ചിറകുള്ള പക്ഷികളുടെ വിശ്വാസത്തിൽ വിശ്വവിഭാതിയിലേക്ക് പറക്കാൻ തയ്യാറായാൽ മരക്കൊമ്പിലിരിക്കുന്ന പക്ഷിക്ക് ഒരു വിശ്വാസമുണ്ട്, കൊമ്പ് ഒടിഞ്ഞാലും താഴെ വീഴില്ല, പറക്കാൻ സാധിക്കുമെന്നുള്ളത്. നമ്മൾ പഠിപ്പിക്കുമ്പോൾ, നമ്മൾ വളർത്തുമ്പോൾ ടീച്ചർമാരും മാഷന്മാരും അവരുടെ രക്ഷിതാക്കളും നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അവനവൻ്റെ ചിറകിലുള്ള വിശ്വാസമാണ്, മരക്കൊമ്പിലുള്ള വിശ്വാസമല്ല. മാതാപിതാക്കളും ടീച്ചേഴ്സും കോച്ചിങ് സെൻറ്ററും ട്യൂഷൻ സെൻറ്ററും റിപ്പീറ്റും റീ റിപ്പീറ്റും ഒക്കെയുള്ള ഈ കാലത്ത് അവനവനിരിക്കുന്ന മരക്കൊമ്പിൽ മാത്രം വിശ്വസിച്ച് പൊട്ടുമെന്നുള്ള പേടിയിൽ അവനവൻ അറിയുന്ന ചിറകിൻ്റെ കരുത്ത് മനസ്സിലാക്കാൻ സാധിക്കാതെ താഴെ വീണു പോകുന്ന പക്ഷിയുടെ അവസ്ഥയാവരുത്. ചിറകടിച്ച് മുകളിലോട്ട് പറക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു പക്ഷി ആയി മാറാൻ അവളിലുള്ള ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ വിഹായുസ്, ഈ ആകാശം, ഈ പ്രഭാപൂരമായിട്ടുള്ള ലോകത്തേക്ക് പുനരുദ്ധാനം ചെയ്ത് നടക്കുവാൻ, പറക്കുവാൻ, വിശ്വവിഭാതിയുടെ ആ ഒരു ലോകത്തേക്ക് ഒരു വ്യക്തി സമൂഹത്തിൻ്റെയും അതിരുകളില്ലാത്ത ഉണർവിലൂടെ മാറാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികളെ, കുട്ടികളെ, മക്കളെ, പഠനം പരീക്ഷയ്ക്ക് വേണ്ടി ആവരുത്, ജീവിതത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഒരു ചോദ്യം, ഞാൻ എന്തിനാണ് പഠിക്കുന്നത്? എന്തിനാണ് ഞാൻ വിജയിക്കുന്നത്? എന്തിനാണ് പരീക്ഷ പാസ്സാവുന്നത്? ആ പരീക്ഷ പാസ്സാവുന്നത് അടുത്ത കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ടാണ്. അടുത്ത കോഴ്സിന് എന്തിനാ ചേരുന്നത്? ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ല, അറിവാണ് നമുക്ക് നാളെ, സ്കില്ലാണ്, കഴിവാണ്, മികവാണ്, നമുക്ക് പ്രവർത്തികളിൽ ഉൽപാദനത്തിൽ ഉതകുന്ന തരത്തിലുള്ള പഠനമാണ് നമുക്ക് അത്യാവശ്യം. സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, പക്ഷേ ചിറകുണ്ടായിട്ട് പറക്കാൻ പറ്റാത്തതുപോലെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ട് പറക്കാൻ സാധിക്കില്ലെങ്കിൽ, വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ മാത്രം, ചിറകുണ്ടെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ, എനിക്ക് ഡിഗ്രി ഉണ്ടെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ അത് പറക്കാനുള്ള കഴിവാക്കി മാറ്റുന്ന നമ്മുടെ അറിവാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. അതുണ്ടാവാൻ സാധിക്കട്ടെ. വിശ്വബോധവും വിശ്വവിഭാതിയും കീഴടക്കാൻ സാധിക്കട്ടെ. അധ്യാപകരോട്, ടീച്ചേഴ്സിനോട് പറയാനുള്ളത്, നമ്മൾ ഓരോ പാഠം പഠിപ്പിക്കുമ്പോഴും ഒരു ചിറകുണ്ടാക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് പറക്കാനുള്ള ചിറകാണ്. പക്ഷെ ആത്മവിശ്വാസമില്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യലായിട്ട് വെച്ചു കൊടുത്ത ചിറക് ശരീരത്തോട് ഘടിപ്പിച്ചിട്ടും കാര്യമില്ല. അത് പഠനം വിജയം നേടുന്ന സർട്ടിഫിക്കറ്റുകളിൽ ഒതുങ്ങാതെ വിശ്വാസം ഉളവാക്കുന്ന അറിവ് എന്ന് പറയുന്ന ഒരു വലിയ പേസ്റ്റോടുകൂടി ചേർത്ത് വെക്കുമ്പോൾ മാത്രമേ ആ ചിറകിന്, ഡിഗ്രി സർട്ടിഫിക്കറ്റിന് വിലയുണ്ടാവുകയുള്ളൂ. ആത്മവിശ്വാസമാണ്, ആയുസ്സാണ് നമ്മൾ വെച്ച് കളിക്കുന്നത്. എന്താണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ കുട്ടികൾ ഒരിക്കലും പറക്കില്ല പറക്കില്ല എന്ന ധാരണ വേണ്ട. പറക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരാണ് അവർ. അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷെ കാണേണ്ടത് വളരെ വലിയ നിലകളിലുള്ള, ലോകത്തിന്റെ അങ്ങേ അറ്റത്തുള്ള സൂര്യനെ ലക്ഷ്യമാക്കി പറക്കാൻ സാധിക്കുന്ന ചിറകുകൾ വെക്കാൻ നമുക്ക് സഹായിക്കാം. അവർക്ക് പറന്നുയരാനുള്ള എല്ലാ സാധ്യതകളും ഈ ലോകത്തുണ്ട്. വിഹായുസുണ്ട്. വിശ്വാസമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അത് കടലാസിൽ കിടന്ന ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ല, പരീക്ഷകളല്ല, ദിശകളാണ്. ആ ദിശാബോധമുണ്ടാകുമ്പോൾ മാത്രമേ ഈ ആകാശത്ത് പറക്കുമ്പോൾ അവർക്ക് എവിടെയാണ് പറക്കേണ്ടതെന്നറിയുള്ളൂ. അപ്പോൾ വിശ്വവിഭാതിയേക്കുള്ള യാത്ര ഓരോരുത്തർക്കും വ്യക്തിപരമായ ആത്മവിശ്വാസത്തിന്, വിശ്വബോധത്തിന് തുടക്കം കുറിക്കുവാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് സാധിക്കണം. പ്രകാശമാനമാവണം, ആത്മവിശ്വാസം വേണം, പുനർജീവിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവണം. മരക്കൊമ്പുകൾ പൊട്ടാം, ഭയം പുറത്തുനിന്നുണ്ടാക്കാം, പക്ഷെ ചിറകുടെ ഉള്ളിലുള്ള ആത്മാവിൽ വിശ്വാസം വളർത്തിയാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ഏത് ജോലിക്കും പോകാൻ തയ്യാറാവുന്ന മക്കളായി മാറും. ആകാശത്ത് പറക്കുന്ന പറവകളെപ്പോലെ ഫ്രീഡം ആൻഡ് കറേജ്, ധൈര്യവുമുണ്ടാവണം, അതോടുകൂടെ തന്നെ അതിനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടാവണം. ഇതുണ്ടാക്കി കൊടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. രാമന്റെ സന്ദേശം ധർമ്മം, ആത്മവിശ്വാസം, പ്രകാശം, ഇതിലൂടെ ഓരോ മനുഷ്യനും രാമസംക്രമം നടക്കുന്ന ഈ മാസം കർക്കിടകം കഴിഞ്ഞാൽ അടുത്ത മാസം വരാൻ പോകുന്ന ചിങ്ങമാസം പ്രകാശത്തിൻ്റെയും ഉണർവിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ആഘോഷങ്ങളുടെയും മാസമാണ്. അതിൻ്റെ സംക്രമമാണ്, സംക്രമണമാണ്, മാറ്റമാണ്, ട്രാൻസ്മിഷനാണ്, ട്രാൻസ്ലേഷനാണ്, ട്രാൻസ്ഫർമേഷനാണ് നമുക്കുണ്ടാവേണ്ടത്. അത് ചിറകുകൾക്കുണ്ടാവട്ടെ, പറക്കാനുള്ള വിശ്വവിഭാതിയിലേക്ക് പറക്കാനുള്ള കഴിവുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you so much.